ഖുർആൻ പഠിച്ചിട്ട് അതിലുള്ളത് കൊണ്ട് അമല് ചെയ്താൽ മജുദ ഇൻദല്ലാഹി തആല വ ഇൻദന്നാസ്, അള്ളാഹുവിന്റെ അടുക്കലും അയാൾ മഹാനാണ്, ജനങ്ങളുടെ അടുക്കലും അയാൾ മഹാനാണ്. എങ്ങനെ ജനങ്ങളുടെ അടുക്കലും മഹത്വം ഉണ്ടാകാം? അയാൾക്കൊരല്ലലും ഒരു പ്രശ്നമില്ല, ഒരു വിഷമമില്ല അയാൾക്ക്. കാരണം എന്താ? അയാൾ ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് അയാളങ്ങനെ നടക്കുകയാണ്. ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് ഹദീസിലുണ്ട്, ഖുർആാനിനെയും ഹദീസിനെയും വിവക്ഷയായിട്ട് ഫിഖ്ഹും ഉണ്ട്, അതിനനുസരിച്ച് അയാളങ്ങനെ അമൽ ചെയ്യാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ അറിവുള്ള സംഗതിയല്ലേ? ഇപ്പം റമദാൻ മാസത്തിൽ പറ്റൂല കേട്ടോ, പകല് പറ്റൂല, എല്ലാവർക്കും അറിയുന്നൊരു സംഗതിയല്ലേ. ഉളു എടുത്തു കഴിഞ്ഞാൽ പകല്, റമദാൻ മാസം പകല് പറ്റൂല കേട്ടോ, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ അസറിന് ആരും ഉപയോഗിക്കേണ്ടതിട്ട്. ഉളു എടുത്തു കഴിഞ്ഞിട്ട് ഉളുവിൻ്റെ വെള്ളം കുടിക്കുന്നൊരു ശിഫല്ലേ? എന്താ അത് കേൾക്കാത്ത? ഈ ശിഫ ആർക്കാ? ആഖിറത്തിൽ മരിച്ചുപോയ ആൾക്കാർക്കാ? നമ്മളെ കൂട്ടത്തിൽ ആൾക്കാരും കുടിക്കണ കാണാലല്ലോ. ഇപ്പം നിങ്ങൾ കുടിക്കണ്ട കേട്ടോ, ഇപ്പം നോമ്പാണ്. അല്ലാത്ത സന്ദർഭത്തിൽ ഉളു കൊടുക്കുമ്പോൾ തന്നെ കുടിക്കുന്ന കാണാറില്ലല്ലോ. എന്നാ മുമ്പത്തെ കാലത്തെ വല്യമാരെന്ന് ആലോചിച്ച് നോക്കി, അവർ ഉളു കൊടുത്ത് രണ്ട് കൈയും ഇങ്ങനെ നീട്ടി ദ്വാരന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു വടി വടിച്ചിട്ട് ഒരു കുടി ഒരു കുടിക്കും അല്ലേ? എന്നിട്ടാണ് ഓല് കയറുക വീട്ടിൻ്റെ ഉള്ളിലേക്ക്. ഓൽക്ക് 102 നമ്മളെ ആഫിയത്ത് അതിനേക്കാളും വലിയ ആഫിയത്താണ്. നമ്മൾ ക്ഷീണിച്ചില്ലാകെ. ഷിഫക്ക് എത്ര മാർഗമുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യൻ കുടിച്ചതിൻ്റെ ബാക്കി കുടിക്കുന്ന ഷിഫയാണെന്ന് ഹബീബ് റസൂലുള്ളാഹി. കഴുകാതെ കുടിക്കാൻ ധൈര്യമുണ്ടോ? സ്വന്തം മോൻ കുടിച്ചതിൽ ഒരു കുട്ടി ഭക്ഷണം കഴിച്ച്, ചെറിയൊരു കുട്ടി, 2 വയസ്സായ 3 വയസ്സായ ഒരു കുട്ടി ഭക്ഷണം കഴിച്ച് ആ പാത്രത്തിൽ കുറച്ച് ബാക്കിയുണ്ട്. എങ്ങനെ നമ്മളമ്മാരിപ്പാരി പാരമ്പര്യം കുറച്ചും കൂടി വേണമെങ്കിൽ അതിലേക്ക് ഇട്ട് കറി വെച്ചു തിന്നു. ഇന്നെന്താ സിസ്റ്റം? അത് പൊട്ടി, ആ പാത്രം കഴുകിച്ച് വേറെ പാത്രത്തിൽ അടുത്ത് വിളമ്പി. അതന്നെ തികയാത്തത്, അതന്നെ ബർക്കത്തില്ലാത്തത്. അല്ല, ഈ കുട്ടിൻ്റെ കയ്യിലെന്താ കുഴപ്പമുള്ളത്? ഒരു കുഴപ്പമില്ല, ചെറിയ കയ്യിൽ ഒരു ചൊറിയില്ല, ഒരു പ്രശ്നവുമില്ല. ഇതാണ് നമ്മളിൽ പിടികൂടിയിരിക്കുന്ന പരിഷ്കാരം എന്ന് പറഞ്ഞത്. പിന്നെ കൈകൊണ്ട് ഭക്ഷിക്കലല്ലേ ഷിഫന്റെ മാർഗം? അപ്പൊ പിന്നെ കോലോണ്ടായി തിന്നല്. എല്ലാവരും JCB തീറ്റ നല്ലോണം പഠിച്ചിട്ടുണ്ട്. കോല് നല്ല കുത്തിയാ മുറിയണ കോലാണ്, മറ്റേ കോലല്ല. ആ കോല കൊണ്ടുവന്ന് വെച്ചാണ്. എന്നിട്ട് ചോറും ഒക്കെ പിന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടും, നോൻക്കന്നെ ഒരു പിടുത്തല്ല. ഒരു കോഴി ഒരു മീനൊക്കെ കിട്ടിയാൽ ഈ കൊള്ളിയോണ്ട് ഇങ്ങോട്ട് വലിച്ച് റെഡിയാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് തിന്നുകയാണ്. ആ സുന്ദരമായ കൈയില്ലേ, ഈ കൈ കൊണ്ട് കഴിക്കുന്നത് ശിഫക്കൊരു മാർഗല്ലേ? അത് ഓൻക്ക് വേണ്ട. പിന്നെ ഏതാ വേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ നമുക്കുള്ള മാർഗങ്ങളാ. ഇതൊക്കെ ഖുർആനിന്റെ വിവക്ഷയായിട്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നതാണ്, നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. ഖുർആൻ പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യുന്ന ആൾക്കൊരു കുറവുണ്ടാകൂല. അള്ളാഹു തആല പറഞ്ഞല്ലോ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല അല്ലേ? നമ്മളെപ്പോഴും കേൾക്കുന്ന ആയത്തല്ലേ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന അതിന്റെ തഫ്സീർ എന്താ? എല്ലാ സംഗതികൾക്കും ഏറ്റവും ഉയർന്ന ഇസ്മ അള്ളാഹുവിൻ്റെ ഇസ്മാണ്. അപ്പൊ ഏത് സംഗതികൾ തുടങ്ങുമ്പോഴും ഒടുങ്ങുമ്പോഴും നിങ്ങൾ ആ ഇസ്മ ചൊല്ലണം.
ഇത് ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. ഇതിന്റെ വിവക്ഷയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ വീട്ടിലെത്തിയാൽ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലണം. വീട്ടിലേക്ക് കയറിയിട്ട് ആ ലാസ്റ്റ് ആരാണോ വാതിലടക്കുന്നത് അയാൾ ബിസ്മി ചൊല്ലണം. വിളക്ക് ലൈറ്റ് ഇങ്ങനെ കെടുത്തുമ്പോൾ ബിസ്മി, എത്ര സ്വിച്ച് കെടുത്തും ബിസ്മി ഒറ്റ നെല്ലിനോ. ഇത് വിളക്കൂതാന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തേക്ക് മാത്രമുള്ളതാ, വിളക്കൂതുന്ന കാലത്തേക്ക് മാത്രമുള്ളതാ. മിസ്ബാഹ് എന്ന് പറഞ്ഞാൽ അതൊക്കെ മിസ്ബാഹ് തന്നെയാണ്. ഓരോ സ്വിച്ചും വീട്ടിലേത് കെടുത്തുമ്പോൾ ചെല്ലണ്ടേ എന്താ? ബിസ്മില്ലാഹി. ആരാ ചെല്ലല്? ആർക്കാ വേണ്ടത്? രാവിലെ ആരാണോ കതക് ആദ്യമായി തുറക്കുന്നത് അയാളും ചൊല്ലണം ബിസ്മില്ലാഹി. ഇത് കണ്ടങ്ങൾ, ഇത് ഏതാ തഫ്സീർ? സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്നുള്ള ആയത്തിലാണ്. ഖുർആൻ കൊണ്ട് അമൽ ചെയ്താൽ കിട്ടാത്തൊരു മഹത്വമില്ല, എല്ലാം കിട്ടും. അതാണ് അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി ആ തഫ്സീർ പറഞ്ഞത്, വൽ ഖുർആനിൽ മജീദ്, ഖുർആൻ മഹത്വമുള്ളതാണ്. ദുനിയാവിലും മഹത്വമുണ്ട്, അള്ളാഹുവിന്റെ അടുക്കലും മഹത്വമുണ്ട്.